എന്ത് ഈ കൂരിക്കുഞ്ഞാ? ആ മൊത്തം കൂരിക്കുഞ്ഞ്. അപ്പോൾ നമ്മളെ ഇപ്പം നമ്മുടെ സ്ഥലം അങ്ങോട്ട് നോക്കിയേ, നല്ല അടിപൊളിയല്ലേ, നല്ല പ്രകൃതി രമണീയത തുളുമ്പി നിൽക്കണത് കണ്ട. കാ ഒരു സൈഡിൽ മൊത്തം കായൽ, അപ്പുറ സൈഡിൽ പാടം, ഇപ്പുറ സൈഡിൽ കര, ചെടികൾ മൊത്തം സെറ്റപ്പ് അല്ലേ. നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഉണ്ടല്ലേ, നമ്മൾ പറഞ്ഞു ഇതൊന്നുമല്ല. ദേ ഇപ്പം നോക്കിക്കോ, ഒരു അഞ്ച് അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ടുണ്ടല്ലോ ഈ സ്ഥലം മുഴുവൻ വെള്ളത്തിൻ്റെ അടിയിലാവും. അതാണ് നമ്മളിന്ന് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പം ഈ മഴയല്ല പറഞ്ഞു വന്നത്, മഴ ഉണ്ട്, അത് എല്ലാ ദിവസവും ഉള്ള മിക്കവാറും ദിവസങ്ങളുള്ളതല്ലേ. അപ്പം മഴയല്ല, മഴ ഉണ്ടേലും ഇല്ലേലും അഞ്ച് അഞ്ച് മിനിറ്റ്, മാധവൻ ചേട്ടൻ അഞ്ച് മിനിറ്റ് എടുക്കുവാ? ഏ അഞ്ച് മിനിറ്റ് നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്ത്. ഇപ്പം നമ്മളിവിടെ മാധവൻ ചേട്ടന് ഒരു വല വീശി ഒരു പത്ത് തെള്ളീനെ പ- പത്ത് തെള്ളി കിട്ടിയാ
പത്തായി ഇതാ ഇതാ ഇതല്ലേ.
അത് വെറുതെ അവകാശവാദമാണ്, അതൊക്കെ പറഞ്ഞിട്ടിരിക്കും. പിന്നെ ഓ ഒരു പതിനഞ്ചെണ്ണം ഉണ്ട്. അപ്പോൾ അടുത്ത ഒരു വല വീശി ഇത് കുടയണ സമയത്തിനുള്ളിൽ ഈ സ്ഥലം മുഴുവൻ വെള്ളത്തിന് വെള്ളം ദേ ഇത്രയെങ്കിലും വെള്ളം ഉണ്ടാവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് നീ എണ്ണിക്കോ. ഇവിടെയാണ് വീശാൻ പോണത്. ഇവിടെ തെങ്ങും കൂടി കിടപ്പുണ്ട്. ലാസ്റ്റ് എന്നോട് പറഞ്ഞേക്കരുത് ഇറങ്ങി എടുക്കാനായിട്ട്. ആ അല്ല പിന്നെ പറഞ്ഞു വരുമ്പോൾ മാധവൻ ചേട്ടൻ ഭയങ്കര വീശാണെന്നൊക്കെയാണ്, ഭയങ്കര അവകാശവാദമൊക്കെ. ആ ഇറങ്ങണ ഇനി. മാധവൻ ചേട്ടൻ നമ്മൾ വിചാരിക്കണ ആളൊന്നുമല്ല, ഭയങ്കര സീനാണ് പുള്ളി. പുള്ളി ഇവിടുത്തെ ഒരു സൈഡിൽ നിന്നിട്ടല്ല ഈ ചെമ്മീൻ കെട്ട്, ചെമ്മീൻ കെട്ടല്ല ഇതിപ്പോൾ ചെമ്മീനൊക്കെ പിടിക്കണ ചെമ്മീനൊക്കെ എൻ്റെ ഇഷ്ടം പോലെ ഈ സൈഡിൽ നിന്നിട്ട് പുള്ളി രാവിലെ തൊട്ട് വീശി തുടങ്ങും. എന്നിട്ട് പത്തിരുപത് തെള്ളി, ഇരുപത് കിലോയാണോ ഉദ്ദേശിച്ചത്? മൊത്തം ഇരുപതെണ്ണം പിടിക്കും. തെള്ളിച്ചെമ്മീനുണ്ട്, ഇത് ചാടർന്ന് കാണിച്ചു കൊടുത്തേ നോക്കിയേ, കണ്ടേ തെള്ളി കിട്ടുന്ന വലയല്ല. ഈ വല കുടഞ്ഞു തീരണ സമയമല്ലേ ഉള്ളൂ മാധവൻ ചേട്ടാ വെള്ളം കയറാനായിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കരയിലല്ലേ വീശാൻ പോണത്. അത് കഴിഞ്ഞിട്ട് കരയിൽ വീശും. ഈ തെള്ളിച്ചെമ്മിനെല്ലാം കരയിൽ കയറും. പിന്നെ മാധവൻ ചേട്ടൻ സിറ്റ് ഔട്ടിൽ നിന്നിട്ട് ഈ ബാക്കിയുള്ള തെള്ളിച്ചെമ്മിനെ പിടിക്കും. രണ്ട് വല വെള്ളത്തിലും ബാക്കിയുള്ള വലയെല്ലാം കരയിലും. അതാ മാധവൻ ചേട്ടൻ്റെ പോളിസി. കള്ള ഉള്ള തെള്ളിച്ചെമ്മീൻ മുഴുവൻ വീശി എടുക്കണല്ലേ.
ഇന്നലെ ഇന്നലെ കാണാൻ തുടങ്ങി.
ഏ
ഇന്നലെ ഈ ചെറിയ കാണാൻ തുടങ്ങി.
ഇച്ചിരി മുഴുപ്പുണ്ടാച്ചാൽ കൊള്ളായിരുന്നു.
ആ ഞാൻ അവിടെ തന്നെ രണ്ട് വീശാന്ന് വെച്ചു. ഇന്നലെയും വീശി. ഇന്നലെ കറക്കണ കിട്ടി.
ചെറിയ കൂരി കുഞ്ഞുങ്ങൾ കുറേ വന്നിട്ടുണ്ട്.
ആ അത് കുഞ്ഞ് ജനിച്ചേക്കണം.
തെള്ളി കുറേ വീശി എടുക്കുന്നുണ്ട് മാധവൻ ചേട്ടൻ. ഏ അര വല കൂടി വീശിയപ്പോഴേക്കും ദേ അവസ്ഥ നോക്കിയേ, കണ്ട മഴയാണെങ്കിൽ ഒരു തരി മഴ പെയ്തിട്ടില്ല. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, തമാശ ഒന്നുമല്ല, സംഗതി സീരിയസ് ആണ്. ഇതെന്ന് പറയണത് ശരിക്കും വേലിയേറ്റം എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. വേലിയേറ്റത്തിൻ്റെ ഏറ്റവും മോശം അവസ്ഥയെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം നല്ല ഹൈ ടൈഡിൻ്റെ സമയമാണ് കേട്ടോ. അപ്പോൾ വേലിയേറ്റം മൂലമുള്ള വെള്ളപ്പൊക്കമാണ് ഇപ്പം സ്ഥിരമായിട്ട് ഞങ്ങളുടെ നാട്ടിൽ. പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓമന ചേച്ചി ഇങ്ങനെ അടുത്തായിട്ട് വന്നേ, മാധവൻ ചേട്ടൻ ഇങ്ങോട്ട് അടുത്തായിട്ട് വന്നേ. പണ്ട് എത്ര നാൾ ഈ വെള്ളപ്പൊക്കം എപ്പോഴാണ് ഉണ്ടാകണത്? വേലിയേറ്റം മൂലമുള്ള വെള്ളപ്പൊക്കം എപ്പോഴാണ് ഉണ്ടാകണത്?
ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട്
അതിപ്പോ
അങ്ങനെയല്ല, നേരത്തെ വൃശ്ചിക പൊക്കലെന്ന് പറയുന്ന ഒരു പൊക്കലാണ്.
അത് വൃക്ഷപ്പൊക്കല്
ആ എന്തായാലും
എന്ന് വെച്ചാൽ നേരത്തെ എന്ന് പറയുന്ന സമയത്ത് ഇതേപോലെ വേലിയേറ്റം നമ്മൾ കുറേ കാണണത്, നമ്മൾ വർഷങ്ങളായിട്ട് ഈ സ്ഥലത്ത് താമസിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേലിയേറ്റം എന്ന് പറയുന്ന സംഭവം നമ്മൾ സ്ഥിരമായിട്ട് കാണുന്നതാണ്. പക്ഷേ വേലിയേറ്റത്തിൽ ഇതേപോലെ വെള്ളം പൊങ്ങണ ഒരു അവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷത്തിൽ ഒരേ ഒരു പ്രാവശ്യമേ ഉണ്ടാവുള്ളൂ. സാധാരണ ഒരു അഞ്ചാറ് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് വൃശ്ചിക മാസത്തിൽ, വൃശ്ചിക പൊക്കലെന്ന് തന്നെ ഒരു പേരുമുണ്ട്. വൃശ്ചിക മാസത്തിൽ എനിക്ക് തോന്നുന്ന ചന്ദ്രൻ്റെ ആ ഒരു ആകർഷണ ബലം ഇച്ചിരി കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല രീതിയിൽ ആ വൃശ്ചിക നല്ല രീതിയിൽ വേലിയേറ്റം കൂടും.
ചെപ്പൊക്കിലൊന്നും പറഞ്ഞ പൊക്കില്ല.
അത് നമ്മൾ സ്വാഭാവികമായിട്ടും നമുക്കറിയാം, വൃശ്ചിക മാസത്തിൽ വെള്ളപ്പൊക്കം വരും. സ്വാഭാവികമായിട്ടും രണ്ട് മൂന്ന് ദിവസം അല്ലേ, ഒരു അഞ്ചാറ് ദിവസം വെള്ളപ്പൊക്കം ഉണ്ട്, ഏഹ് രണ്ട് മൂന്ന് ദിവസം വെള്ളപ്പൊക്കം ഉണ്ടാവും.
മൂന്ന് ദിവസം വയ്ക്കും. മൂന്ന്
അത് കഴിയുമ്പോൾ അതങ്ങോട്ട് മാറും. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് സ്ഥിരമായിട്ട് വൃശ്ചി എല്ലാ മാസവും ഒരു മിനിമം പത്ത് ദിവസമെങ്കിലും ഇതേപോലെ വെള്ളം കയറി മുറ്റത്ത് വെള്ളം കയറിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. സീനെന്ന് പറഞ്ഞാൽ ഒരു ഇത് കാണുമ്പോൾ കണ്ടാൽ നല്ല രസമൊക്കെയാണ്, കാലൊക്കെ കഴുകി നടക്കാം.
ഒരു പച്ചക്കറി പോലും നടാൻ പറ്റാത്തൊരവസ്ഥ.
പക്ഷേ ഏഹ് ഒരു സാധനം നടാൻ പറ്റണ മാത്രമല്ലല്ലോ, നമുക്കൊന്ന് സമാധാനമായിട്ട് ഏഹ് സമാധാനമായിട്ട് ജീവിക്കണ്ടേ.
നീന്തി വേണം വരേക്കാ, നീന്തി വേണം വരേക്ക.
വീടിൻ്റെ ചുറ്റും ഈ നമ്മുടെ നാട്ടിൽ ഇതേപോലെ വെള്ളം കയറാത്ത ഒരു സ്ഥലം പോലും ഇല്ല. അപ്പം ഇപ്പം ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണ ബലം എനിക്ക് തോന്നുന്നത് കൂടിയിട്ടാണ് ഫുൾ ടൈം എല്ലാ ദിവസവും ചന്ദ്രൻ ഇത്ര ഗുരുത്വാകർഷണ ബലമാണോ എന്താണെന്ന് അറിയാൻ പാടില്ല. എന്തായാലും ഈ മാസത്തിൽ പത്ത് ദിവസം മാസത്തിൽ പത്ത് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വാവാണ് ഉണ്ടാകണം. ചന്ദ്രൻ രണ്ട് വാവിനോടനുബന്ധിച്ച് ഒരു കറുത്ത വാവ് ഒരു വെളുത്ത വാവും ഉണ്ടാവും. ഈ കറുത്ത വാവിനോടുള്ള ഒരു അഞ്ചാറ് ദിവസവും വെളുത്ത വാവിനോട് കൂടി ഒരു അഞ്ചാറ് ദിവസവും കൃത്യമായിട്ട് വെള്ളം പൊങ്ങും. അങ്ങനെ വെള്ളം പൊങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും ഇപ്പം ഇന്നലെയൊക്കെ ഇതിന് ശക്തമായ വെള്ളപ്പൊക്കമായിരുന്നു. ഇന്ന് ഇച്ചിരി കുറയുമെന്ന് വിചാരിക്കണം.
ഇന്നലെ കൂടി
ഇന്ന് കൂടിയല്ല.
ഏഹ് ഇന്ന് കൂടുതലാണ്.
ഇന്നലെ കൂടില്ല.
എന്തായാലും വാവ് കഴിഞ്ഞുള്ള ദിവസങ്ങൾ എൻ്റെ ഒരു മാധവൻ ചേട്ടൻ്റെ അഭിപ്രായത്തിൽ കൂടുമെന്ന് പറ കുറവ് കൂടുന്നു കൂടും.
അറിയാക്കെ കുറവാ.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ അങ്ങോട്ട് കുറഞ്ഞു വരാനാണ് ചാൻസ്. എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തായാലും വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞ സംഭവമുണ്ട്. പിന്നെ ഈ ഇപ്പോൾ പറയും ചിലപ്പോൾ ഡാമൊക്കെ തുറന്ന് വിട്ടിട്ടാണെന്നുള്ള ഒരു സംഭവമുണ്ട്.
വരാൻ തുടങ്ങിയതാണ്.
ഡാമൊക്കെ തുറന്ന് വിട്ടിട്ട് വന്ന വെള്ളമാണെന്ന് വെച്ചാൽ അതൊന്നും അല്ല കേട്ടോ. ഇത് ഡാം ഇതിപ്പോൾ അടുത്ത കാലത്തല്ലേ ഡാമും ഈ ഈ ഇന്നലെ ദിവസങ്ങളിലാണ് ഡാമൊക്കെ ഏതൊക്കെയോ തുറന്ന് വിട്ടേക്കണത്. പക്ഷേ ഇത് വേലിയേറ്റം വേലിയേറ്റം മൂലം നമ്മൾ സ്ഥിരമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളപ്പൊക്കമാണിത്. പിന്നെ പത്ത് ദിവസം അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, വാവിൻ്റെ ഒരു അഞ്ച് ദിവസത്തെ വെള്ളപ്പൊക്കം, അടുത്ത വാവിൻ്റെ ഒരു അഞ്ച് ദിവസത്തെ വെള്ളപ്പൊക്കം, ഇത് തമ്മിൽ ഇടയിൽ ഒരു പത്ത് ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടാവും. പത്ത് ദിവസത്തെ ഗ്യാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഉണങ്ങി വരാനുള്ള സമയം പോലും കിട്ടില്ല. അപ്പോഴേക്കും അടുത്ത അടുത്ത സംഗതി വരും.
അതൊക്കെ ആകാൻ തുടങ്ങും.
രാവിലത്തെ ഒരു കാഴ്ചയുണ്ട്, ഈ ഇതിൻ്റെയൊക്കെ അടിയിൽ തോ ഈ ഇതിൻ്റെയൊക്കെ അടിയിൽ തെങ്ങും കുറ്റി കിടക്കണം, ഇവിടുത്തെ വഴികളൊക്കെ നല്ല ഉണങ്ങി വരണ്ട് കിടക്കണ ഒരു കാഴ്ച ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഉണങ്ങിയ സ്ഥലത്തു നിന്നാണ് പെട്ടെന്ന് ഈ ഒരു അവസ്ഥയിലേക്ക് സ
ഒരു പത്ത് മിനിറ്റ് പോലും ആയില്ലേ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് നീങ്ങുമ്പോൾ
ആ പത്ത് മിനിറ്റ് ഇനി ഒരു ഒന്ന് ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ ഇവൻ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് പോകും. പക്ഷേ പിന്നെ ഈ ചളിഞ്ഞ് കിളിഞ്ഞ് ഇങ്ങനെ കിടക്കും. അപ്പം ഇത് ഇതെന്ന് പറയണ സ്ഥലം ഞാൻ പറഞ്ഞില്ലേട്ടാ, സ്ഥലം എന്ന് പറയണത് ഇത് ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റമാണ്. ആലപ്പുഴ ജില്ലയുടെ വടക്കേറ്റം എന്ന് വെച്ചാൽ ആലപ്പുഴ ജില്ലയുടെ ആയിട്ട് ശരിക്കും ജിയോഗ്രഫിക്കലായിട്ട് ഈ സ്ഥലത്തിന് ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൊച്ചിയോട് ചേർന്ന് കിടക്കണം, കൊച്ചിയുടെ പടിഞ്ഞാറൻ മേഖലകൾ. എന്നാൽ കായൽ പ്രദേശങ്ങളിൽ, കായൽ പ്രദേശങ്ങൾ മൊത്തം എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ സ്ഥലം മാത്രമല്ല, ഇവിടെ നിന്ന് കുമ്പളങ്ങി, കണ്ണമാലി അങ്ങനെയുള്ള സകല സ്ഥലങ്ങളും ഈ ഒരു പ്രശ്നം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം കണ്ണമാലിയിലാണെങ്കിൽ ഒരു സൈഡിൽ കടലും കൂടി കയറി, കടൽ ഡയറക്റ്റായി കയറി വരുന്നത്. നമുക്ക് പിന്നെ കടൽ കായലിൽ കൂടി കയറി ഇങ്ങനെ വേലിയേറ്റമായിട്ട് വരുമ്പോൾ അവർ ഡയറക്റ്റ് സംഭവം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനിപ്പോൾ ഒരു പ്രതിവിധി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ടും കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കായൽ എക്കലടിഞ്ഞ് കിടക്കണത് കൊണ്ടിട്ടാണെന്ന് പറയും. പക്ഷേ എനിക്കതത്ര എന്തല്ല കാര്യം, എക്കലടിഞ്ഞാലും വാട്ടർ ലെവലിൻ്റെ ഒരു വ്യത്യാസം അനുസരിച്ചിട്ട് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. എക്കലടിഞ്ഞെന്നുള്ളത് സത്യമാണ്.
എക്കലടിഞ്ഞ് കിടക്കുകയാണ്.
അല്ല, എക്കലടിഞ്ഞ് കിടക്കണതെന്ന് പറഞ്ഞത് ഭയങ്കര സത്യമുള്ള കാര്യമാണ്. കാര്യം ഒരു വള്ളത്തിന് കായലിലൊക്കെ പോയാൽ, ഒരു വള്ളത്തിന് പോയാൽ ചിലപ്പോൾ നമ്മുടെ പങ്കായം താഴെ മുട്ടും.
കായൽ മൂടി മൂടിപ്പോയി. മകാൻ ഉറക്കും, വഞ്ചി ഉറക്കും.
ആൾ ആ ആളുകളോർക്കും ദൈവമേ അവനൊക്കെ പേടിയാകണില്ലേ ഈ നടുക്കായലിൽ പോകാനെന്ന്. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ കായലിൽ, ഈ കൊച്ചിയിൽ അനുബന്ധിച്ചുള്ള ഏതെങ്കിലും കായലിൽ ചെന്നാൽ ഒരാഴമില്ല, ധൈര്യമായിട്ട് ഇറങ്ങിയിട്ടും കയറി പോരാൻ പറ്റുന്ന ആഴമുള്ള ഒരു വളരെ ചെറിയ സ്ഥലങ്ങളിൽ മാത്രമേ അത്യാവശ്യം ആഴമുള്ള സ്ഥലമുള്ളൂ.
വഞ്ച വഞ്ചി പോണ പാടാം. പോയപ്പോൾ
ബാക്കിയൊക്കെ സ്ഥലവും എക്കൽ വീണ് മൂടിക്കിടക്കണതാണ്. അപ്പം ഇതിപ്പം ഞാൻ ആരോടാണ് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് എന്നോട് തന്നെ പറഞ്ഞിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്, ആര് കേൾക്കുക അല്ലേ. ആ അപ്പം എന്തായാലും ഈ ഒരു എക്കലിൻ്റെ കാര്യത്തിൽ വേണ്ട നടപടികളൊക്കെ എന്തായാലും ഇത് ഇതിനു ഇതിനോടനുബന്ധിച്ച് അധികാരികൾ എടുക്കേണ്ടതാണ്. കാരണം അത്രയും എക്കലടിഞ്ഞ് കിടക്കണത് കൊണ്ടിട്ട് പിന്നെ അല്ലേ എക്കലും നീക്കണം, അതെന്തായാലും വേണ്ടതാണ്. പക്ഷേ അതുകൊണ്ടിട്ടാണ് ഈ ഒരു പ്രതിഭാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമായിട്ടും നമുക്കറിയാൻ പറ്റില്ല.
ആ നീക്കണം.
ഇനി ജലനിരപ്പ് മൊത്തത്തിൽ കൂടിയത് കൊണ്ടാണ്. ഇനിയിപ്പോൾ ചന്ദ്രൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, ചന്ദ്രൻ്റെ ഗുരുത്വാകർഷണം കൂടി, അത് വെറുതെയാണ്, അത് നടക്കണ അതൊന്നുമല്ല. ഇനി നമ്മുടെ ഭൂമി കുറച്ച് ഇരുന്ന് പോയതിട്ടാണ് എന്തായാലും അറിയാൻ പറ്റില്ല. എന്തായാലും വർഷത്തിൽ
അല്ല, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ മട്ടൽ വെട്ടിക്കയറ്റെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു.
അല്ല മട്ടൽ വെട്ടി കയറ്റുമ്പോൾ പറഞ്ഞോ
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നപ്പോൾ ഇത്രയും വെള്ളം പൊക്കം ഉണ്ടായിരുന്നില്ല. സൈഡൊക്കെ വെട്ടിക്കയറ്റി എല്ലാവരും എല്ലാവരും വീടുകളിലും സ്ഥലങ്ങളൊക്കെ ഉള്ളവർ വെട്ടിക്കയറ്റി ഒരുക്കിയൊക്കെ നിർത്തുമ്പോൾ വെള്ളം കൊള്ളും, ഇതുപോലെ പൊങ്ങുകയില്ലായിരുന്നു.
അതുകൊണ്ട് വെള്ളം പൊങ്ങും.
ഇപ്പം ആരും അത് ചെയ്യണമില്ല.
അല്ല അത് അത് ഒരു കാരണമായിട്ട് പറയാണ്. അപ്പം ഈ മട്ടൽ വെട്ടിക്കയറ്റെന്ന് ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെയൊക്കെ സൈഡുകൾ ഇങ്ങനെ കൃത്യമായിട്ട് അല്ല അതിപ്പോൾ നമ്മുടെ സ്ഥലം മാത്രമല്ല, ഈ മട്ടൽ വെട്ടി കയറ്റുന്ന വെച്ചാൽ സൈഡുകൾ വെട്ടി കയറ്റി കയറ്റി എല്ലാവരും ചെയ്യുമ്പോഴേക്കും അതിനനുസരിച്ച് നമ്മുടെ ഈ കായലുകളുടെ അല്ലെങ്കിൽ പാടങ്ങളുടെ ആഴങ്ങൾ അതുപോലെ കൂടി കൂടിക്കൊണ്ടിരിക്കും.
അപ്പൊ നമ്മളെ വീട് മാത്രമേ നോക്കുള്ളൂ, ബാക്കി പോവാ.
സ്റ്റോറേജ് കപ്പാസിറ്റി വെള്ളത്തിൻ്റെ കൂടുതൽ ഉണ്ടാകും എന്നുള്ളത് ഒരു വാദം. അത് അത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല, കാരണം നമ്മൾ അത്രത്തോളം ആ എന്ത് പറയാനുള്ള ആളല്ല. അപ്പം ഇതിന് വേണ്ട ഒരു നടപടി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നാമത് കണ്ണമാലിയിൽ ആ സംഭവം ഒന്ന് പറ്റുമെങ്കിൽ ആരെങ്കിലും നമ്മളിത് ആരോടാ പറയണതല്ലേ.
ആരോട് ആര് പറഞ്ഞു?
അപ്പോൾ ഇത് ആരോടും പറഞ്ഞിട്ട് കാര്യമൊന്നും അറിയാം. എന്നാലും കഴിയാവുന്നവർ ഇതിൻ്റെ അധികാരികളൊക്കെ ആരെങ്കിലുമൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു പ്രശ്നം വന്ന് കണ്ട് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ. കാര്യം നിസ്സാരപ്പെട്ട ഒരു ഏരിയയിലുള്ള നടക്കുന്ന കാര്യമല്ല ഇത്. ഇത് കുറേ അധികം മനുഷ്യരെ ബാധിക്കുന്ന കാര്യമാണ്. അപ്പം
ഇത് നീന്തി പതച്ച് എഴുപിന്ന വരെ നീന്തണം. ഒരു പാടുകേട് വന്നാലും മനുഷ്യനെ കൊണ്ടൊന്നും പോക്ക് നടക്കില്ല.
കുറേ അധികം ആൾക്കാർ ഇത്രയും അവസ്ഥയിൽ കൂടി കടന്നു പോണതാണ്. അപ്പം ഒന്നാമത്തെ കണ്ണമാലിയിലെ സീവാൾ അടക്കുമ്പോൾ തന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു, സീവാൾ കെട്ടി അടക്കുമ്പോൾ. എന്നാലും കായലിൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പഠിച്ച് ചെയ്യേണ്ടതാണ്. അപ്പം ആരെങ്കിലൊക്കെ ഇത് ബുദ്ധിയും ബോധമൊക്കെയുള്ള ആരെങ്കിലൊക്കെ നമ്മുടെ ഇത് കാണിക്കണമെങ്കിൽ അധികാരികൾ, ബുദ്ധിയും ബോധമുള്ള അധികാരികൾ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് അതിനെപ്പറ്റി ഒന്ന് സീരിയസ് ആയിട്ട് ആലോചിക്കുക. ഇങ്ങനെയൊക്കെയും കുറേ സംഭവങ്ങളുണ്ട്. എന്നിട്ട് അതിനെപ്പറ്റി പഠിക്കുക. പഠിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടത് അതിനെപ്പറ്റിയൊക്കെ പഠിച്ചിട്ട് ഒരു സംഭവം എടുക്കണം എന്നൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അല്ലാണ്ട് ഇന്ന് മീൻപിടുത്തമൊന്നുമില്ലല്ലോ മാധവൻ ചേട്ടാ. മാധവൻ ചേട്ടനല്ലേ ഇനിയിപ്പം കണ്ടില്ലേ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേ നോക്കിയാൽ മാധവൻ ചേട്ടൻ ഇത്രയും നേരം വെള്ളത്തിലല്ലേ വീശിക്കൊണ്ടിരുന്നത് വെച്ചത്. ഇനിയിപ്പോൾ ഇവിടത്തെ മുറ്റത്ത് വീശും.
ഇനിയിപ്പൊ മുറ്റത്ത്
രണ്ട് ദിവസം കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത പറയാൻ പറ്റില്ല, കുറച്ച് കഴിയുമ്പോൾ അടുക്കള നേരിട്ട് വീശാൻ പറ്റും. അതേ അവസ്ഥയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ ചെരുപ്പ് ഒഴുകിപ്പോണി ഞാനതെടുക്കട്ടെ.
ആ ഓടിച്ചെന്ന് ചെരുപ്പൊക്കെ പിടിക്കുക. ഇതാണ് സംഭവം. ഇത് അറിയാമല്ലോ നിങ്ങൾക്ക്, ഈ ചെരുപ്പൊക്കെ ഒഴുകി പോകുന്ന എല്ലാ ദിവസവും ഇത് തന്നെയല്ലേ കയറിക്കൊണ്ടിരിക്കണത്. എന്നിട്ട് പിന്നെയും ചെരുപ്പെടുത്ത് ചെരുപ്പെടുത്ത് എടുക്കും ഇടും വീശി.
ഒരു വീശല്ല,
എന്തായാലും ഇറങ്ങി. ഇപ്പം വെള്ളപ്പൊക്കമാണെന്ന് പറഞ്ഞ് നമുക്ക് മീൻ പിടിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
ഉച്ചക്ക് വീശിയല്ലേ.
ഏ.
ആ മുറ്റത്ത് കുരുങ്ങി.